എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയൊക്കെ പൊള്ളിയല്ലേ. ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ കുന്നൂരാണ് കേട്ടോ. ഊട്ടി പോകുന്ന വഴിയാണ്. ഊട്ടിയിലെ നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളല്ല, കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ അന്വേഷിച്ചുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലേക്കുള്ള വഴികളും അതന്വേഷിച്ച് പോകുന്നൊരു പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ക്രേസി ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ കൊടൈക്കനാലിൽ പോകുമ്പോൾ മന്നവന്നൂർ, കൂക്കൽ, അങ്ങനെ പൂണ്ടി, അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മളധികം എക്സ്പ്ലോർ ചെയ്യാത്ത, അറിയപ്പെടാത്ത കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ അത് അന്വേഷിച്ചുള്ളൊരു യാത്രയായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like
നമ്മളിപ്പോൾ ഈ കണ്ട വഴിയില്ലേ, അങ്ങനെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ കുന്നൂര് ഊട്ടിന്ന് കേട്ടോ. ഇത് നമ്മൾ മഞ്ഞൂർക്കുള്ള റോഡിലൂടെയാണ് തിരിഞ്ഞു നടക്കണേ. അപ്പോൾ ഈ വഴി കൂടെ നമുക്ക് ഊട്ടിയുടെ ഉൾഭാഗങ്ങളിലൂടെയുള്ള യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ മേട്ടുപ്പാളയത്തു നിന്നൊക്കെ വരുമ്പോൾ കുന്നൂര് എത്തനാട്ടി മുന്നേ മഞ്ഞൂർക്കുള്ള റോഡുണ്ട്. നമ്മൾ സ്ട്രൈറ്റ് പോയാലാണ് കുന്നൂര്. നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് ഈ വഴിയിലൂടെ പോയാൽ മഞ്ഞൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തുക. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് മഞ്ഞൂർക്കാണ് കേട്ടോ. നമ്മളെ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു അടിപൊളി ഒരു ഗ്രാമത്തിൻ്റെ ലോങ് സെറ്റ് വ്യൂ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. ഞാൻ മാസ്ക് വെച്ചിരിക്കണ്ടേ, ഭയങ്കര തണുപ്പാണ് ഇവിടെ. വണ്ടിയിൽ പോകുമ്പോൾ കാറ്റടിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം ഇവിടെ മാസ്ക് വെച്ച് കിടക്കണേ.
അപ്പോൾ ബാക്കിൽ അവിടെ ഒരു ചെറിയൊരു ഗ്രാമം കാണാനുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നത് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ പോകുന്ന ഗ്രാമം എന്ന് പറഞ്ഞാൽ avalanche എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഊട്ടിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ്. ഇത് ഈ ഷോർട്ട് കട്ട് വഴി വരിക കാരണം കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഊട്ടി പോകാണ്ട് തന്നെ അവിടേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്കെന്തായാലും അവലാഞ്ചിയിലെ കാഴ്ചകളായിട്ട് വീണ്ടും പോവാം. ഞങ്ങളെന്തായാലും ആ ബാക്കിൽ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുന്നില്ല. ഇവിടുന്ന് കാണുമ്പോൾ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. പോകാൻ പറ്റിച്ചാൽ നോക്കാം. എന്നാ വഴി എന്തായാലും പോണ വഴിക്കാണെന്ന് തോന്നുന്നു. എന്താ അവിടെ പാട്ട കേൾക്കണത്, നല്ല രസമാവില്ല അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ.
അവിടേക്ക് എങ്ങനെ പോവാ?
അവിടെ എന്തൊരു പാർക്കിംഗ് ഒക്കെ ഉള്ള മാതിരി. ഞങ്ങളേ പ്ലാൻ മാറ്റി ആ ഗ്രാമം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് മോളിൽ മോളിൽ കൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഞങ്ങൾ വീണ്ടും തിരിച്ചിട്ട് ഇപ്പൊ നേരത്തെ കാണിച്ച വഴിയിലൂടെ പോവാണ്. നമ്മൾ നോക്കുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ്. അപ്പൊ അതിന്റെ അടുത്തൊന്ന് പോയിട്ട് അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോവാണ്.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever.
Hello guys, അപ്പം നമ്മൾ ആ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഇതാ ഈ പോണ വഴിയില്ലേ, ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാമങ്ങൾ അവിടെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് avalanche എത്തേണ്ടതുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഈ വഴി കൂടെ പോയിട്ട് അതിൻ്റെ ടോപ്പ് എന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഈ ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ പേരാണ് മേൽ തക്കാച്ചി എന്ന്. ഇപ്പോൾ ഈ ഫ്രണ്ടിലേക്ക് പോകുന്ന വഴിയില്ലേ, അത് കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെയും കുറേ ഗ്രാമങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കല്യാണം നടക്കണം, ആകെ ബഹളമാണ് പാട്ട് വെച്ചിട്ട്. അപ്പോൾ കൂടുതൽ നേരം എടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും. അപ്പോൾ ഒരു പക്കാ ഗ്രാമം പറഞ്ഞാൽ പക്കാ ഗ്രാമം കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത്. ആ ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. കുറച്ച് ആളുകൾ ആളുകൾ താമസിക്കുന്ന ചെറിയൊരു ഗ്രാമമാണ്. നമ്മളെന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, അവലാഞ്ചിയിലേക്ക് പോവുകയാണ്. അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയമില്ല. തിരിച്ച് എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തേണ്ടതുണ്ട്. വൈകിട്ടാകുമ്പോഴേക്ക് വീട്ടിലേക്ക് എത്തണം. അപ്പോൾ ഇവിടുന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പക്ക, അതായത് പക്ക ഗ്രാമമാണ്. അപ്പോൾ നമ്മൾ അവലാഞ്ചിയിലേക്ക് പോകാനുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മൾ avalanche പോണ വഴിക്ക് വീണ്ടും അടിപൊളിയൊരു ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഈ കാണുന്നില്ലേ, ഈ കാണുന്ന ഏരിയ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. അതേപോലെ നമുക്ക് ഇവിടെയും കുറച്ച് വീടുകൾ കാണാനുണ്ട്. അതും ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. നമ്മളീ വരുന്ന വഴി ഒരു രക്ഷയില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ വഴിയാണ് കേട്ടോ. നിങ്ങൾ ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോൾ എന്തായാലും കുന്നൂരിൽ നിന്ന് സ്ട്രൈറ്റ് പോകാണ്ട് അതിൻ്റെ മുന്നേ മഞ്ഞൂര് വഴി ഊട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. അത്രയ്ക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ആ ഏരിയയൊക്കെ നോക്കി നോക്കി എന്ത് രസമെന്നറിയോ. ആ ഗ്രാമം നിൽക്കുന്ന ഏരിയയൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഓക്കെ പോവാ. ഗോകുലിനെ ഞാൻ കാണിക്കാൻ മറന്നു കേട്ടോ, ഗോകുലുണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുന്ത എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. കുന്ത മെയിൻ സെൻറ്റർ എത്തിയിട്ടില്ല, അത് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. അപ്പം ഇവിടെ നിർത്തിയതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ബാക്കിൽ ഇതാ ഇവിടെ ഒരു ഇത് കാണാനില്ലേ, അത് കുന്ത ഡാമാണ് കേട്ടോ. നമുക്ക് ഡാമിൻ്റെ വ്യൂ, അപ്പർ വ്യൂ കുറച്ചും കൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് ഷട്ടർ പോയിൻ്റാണ്, അതിവിടെ കണ്ടപ്പോൾ നിർത്തിയെന്നുള്ളൂ. അവിടുന്ന് വരുന്ന വെള്ളം എന്താ കണ്ടത്, പാലത്തിൻ്റെ മോ അടി കൂടെ ഒഴുകിയിട്ട് ഇതാ ആ വഴി കൂടെ അങ്ങോട്ട് ഒഴുകി പോകും. അപ്പം എന്തായാലും ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട് നമുക്ക് അവല അവലാഞ്ചിയിലേക്ക്. നമ്മളിനിയിപ്പോൾ ആ ഡാമിൻ്റെ അപ്പർ വ്യൂവും കൂടിയും കാണിച്ചു തരാം, എന്നിട്ട് നേരെ അവലാഞ്ചിയിലേക്ക് പോകും. ഓക്കെ ഗൈസ്, ഇതാണ് ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഷട്ടറിൻ്റെ ഭാഗം അതാണ്, ഈ ഭാഗത്താണ്. പിന്നെ അവിടെ ഒരു വൈദ്യുതി ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കണ എന്തൊരു സെറ്റപ്പൊക്കെ ഉണ്ട് തോന്നുന്നു. ഇതാണ് അപ്പോൾ കുന്ത ഡാം. അപ്പോൾ ഞങ്ങൾ ഈ ഇവിടുന്ന് വീണ്ടും പോവാണ്.
ഈ റൗണ്ടിലായിട്ടേ ഉള്ളു. നേരെ പോണത് മഞ്ഞൂർക്ക്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കുന്ത എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ബാക്കിലേക്ക്, അതായത് ഈ പോകുന്ന റോഡില്ലേ, ഇത് നേരെ നമ്മളെ മഞ്ഞൂർക്കുള്ളതാണ്. നമ്മളിപ്പോൾ അത് ഇവിടുന്നാണ് വന്നത്. ഇവിടുന്ന് വന്നിട്ട് ഈ റൈറ്റിൽ തിരിഞ്ഞ് പോണ വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ, അവലാഞ്ചിയിലേക്ക്. അതെ, എനിക്ക് കിലോമീറ്റർ പറഞ്ഞതിൽ കുറച്ച് തെറ്റുപറ്റി. ഞങ്ങളിപ്പോൾ എടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഇനി റൈറ്റ് തിരിഞ്ഞിട്ട്, അതായത് ഇപ്പം ഈ റോഡ് നേരെ പോയാലാണ് അവലാഞ്ചിയിലെത്തുള്ളൂ. ഇവിടുന്ന് ഇനി ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് അവലാഞ്ചിക്ക്. ഓക്കെ, നേരത്തെ ഞാൻ അഞ്ച് കിലോമീറ്റർ എന്നാ പറഞ്ഞത്, അത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഈ പോണ റോഡ് കംപ്ലീറ്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് avalanche പോണ റോഡ്. ഇവിടുന്ന് പ പന്ത്രണ്ട് കിലോമീറ്ററിനോളം ഏകദേശം അത്ര ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
എടക്കാട് എന്ന് പറഞ്ഞ ഗ്രാമമാണ് കേട്ടോ അത്. ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു മിനി, ഇവിടുത്തെ മിനി ടൗൺ. പോകുന്ന വഴി ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി നോക്ക് ബ്യൂട്ടി, തേയിലത്തോട്ടങ്ങളുടെ എന്താ പറയാ. ഈ ഊട്ടി പോണവരെന്തായാലും ഞാൻ ഒരു വട്ടം കൂടിയും പറയാണ്, നിങ്ങള് കുന്നൂർ എത്തനാട്ടി മുന്നേ ലെഫ്റ്റ് തിരിഞ്ഞ് മഞ്ഞൂര് വഴി ഊട്ടിയിലേക്ക് പോവുക. എത്രയും പെട്ടെന്ന് പോവുകയാണെങ്കിൽ അത്രയും നല്ല അടിപൊളി സൗന്ദര്യമാണ്. ഊട്ടിയുടെ വേറൊരു സൗന്ദര്യം നമുക്ക് അവിടെ കാണാൻ കഴിയുക. മെയിൻ റോഡ് കൂടെ പോയാൽ നിങ്ങൾക്ക് ഒന്നും കാണാൻ കഴിയില്ല, അത്രയ്ക്കും വേസ്റ്റാണ്. കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഉണ്ടുള്ളൂ ഉണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് ആ കാഴ്ചയിലൂടെ ഇത് മുതലാക്കാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളി സൗന്ദര്യമാണ്.
Eco tourism avalanche.
ആ അവിടേക്ക് വിടും
അല്ല, അവിടെ പോകണം.
ചോദിച്ചാലോ
അല്ല, അവലാഞ്ചിക്ക് എപ്പടി പോകും? அந்த ரோடுங்களா?
അങ്ങ ഇന്ത വഴി എമറാൾഡ്.
எமரால்டா?
അയ്യാ നല്ല വിട്ടാ ഒക്കെ തെറിക്കും.
Continue on Avalanche Road for two kilometers.
Hello guys, അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ റൈറ്റിലേക്ക് തിരിഞ്ഞില്ലേ, അത് എമറാൾഡ് ഡാമിലേക്ക് പോകുന്ന കേട്ടോ. അങ്ങനെ നമുക്ക് ഊട്ടിയിലേക്ക് പോവാം. ഇപ്പൊ ഈ പോണ റോഡാണ് അവലാഞ്ചിയിലേക്കുള്ള, avalanche എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലേക്കുള്ളത്. അവിടെ നമുക്ക് ചെറിയൊരു ലൈക്കും പിന്നെ ഗ്രാമത്തിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നൊക്കെ തോന്നണത്. പോയി നോക്കാം.
ചോദിക്കുന്നല്ല, ചെക്ക് പോസ്റ്റ്.
ക്യാമറ കാണിക്കണ്ട.
ഇപ്പൊ നമ്മൾ അവിടെ നിർത്തിയില്ലേ, അത് ചെക്ക് പോസ്റ്റാണ് കേട്ടോ. അവിടെ എൻട്രി ഫീസ് ഉണ്ട്. ഒ- ഒരാൾക്ക് ഇരുപത് രൂപ, പിന്നെ ടൂ വീലറിന് ഇരുപത് രൂപ, കാറിനാണെങ്കിൽ അമ്പത് രൂപ, ആ, പിന്നെ സ്റ്റിൽ ക്യാമറയ്ക്ക് എത്രയാണ്, നൂറോ അമ്പത് രൂപ.
അമ്പത്.
വീഡിയോ ക്യാമറയുടെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ആയിരം രൂപയാണ് വീഡിയോ ക്യാമറയ്ക്ക് ഇവിടേക്ക് വരാൻ അവിടെ പൈസ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോവാണ്. ഇവിടെ ടൈം പറഞ്ഞാൽ എത്ര മണി മുതലാ?
കാലത്തൊട്ട് അഞ്ച് മണി വരെ.
കാലത്ത് മുതൽ, കാലത്തൊരു എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ എത്ര വേണമെങ്കിൽ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. അതിനുള്ള സ്ഥലം ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഇവിടുന്ന് കംപ്ലീറ്റ് ഫോറസ്റ്റ് കേട്ടോ. ഇതൊരു എക്കോ ടൂറിസം എക്കോ ടൂറിസം ആണ്. അതായത് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെ അണ്ടറിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ഫോറസ്റ്റിനാണ് പൈസ കൊടുക്കണത്. പിന്നെ അവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാന് ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്. രണ്ട് മണിക്കൂർ നമുക്ക് ഉള്ളിലേക്ക്, കാടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് അവിടെ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ avalanche എക്കോ ടൂറിസത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത് നമുക്ക് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഒരു ലേക്ക് വ്യൂ ഉണ്ട്. പൈൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊട്ടിയിലും കൊടൈക്കനാലിലുള്ള മാതിരി വലിയ വൈഡായിട്ടുള്ള പൈൻ ഫോറസ്റ്റ് ഒന്നല്ല, കുറച്ചൊരു ചെറിയൊരു ഏരിയ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലേക്ക് വ്യൂ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ജീപ്പ് സഫാരി ഉണ്ട് കേട്ടോ. വൺ പേഴ്സണ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ നാലഞ്ച് പേര് വേണം, അല്ലെങ്കിൽ ഒരു ജീപ്പിന് രണ്ടായിരത്തി എത്ര പറഞ്ഞ് രണ്ടായിരം രൂപ കൊടുത്തിട്ട് നമുക്ക് പോ പോകേണ്ടി വരും.
രണ്ടായിരം.
ജീപ്പ് സഫാരി എന്ന് പറഞ്ഞാൽ വൺ അവറാണ്. നേരത്തെ രണ്ട് മണിക്കൂർ എന്നാണ് പറഞ്ഞത്, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ വൺ അവറായി കുറച്ചിട്ടുണ്ട് ഇവർ. മെയിനായിട്ട് കാണിക്കുക പിന്നെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഒരു സ്ഥലം കാണിക്കും, പിന്നെ ഈ ലേക്കിൻ്റെ ഒരു വ്യൂ പോയിന്റ് കാണിക്കും.
ലാൻഡ് സ്ലൈഡിലേക്ക് ഈ ലേക്കിൻ്റെ ഒരു വ്യൂ പോയിന്റ്.
ഇതിൻ്റെ ഇപ്പം നമ്മൾ ഈ നടന്നു പോണ വഴിയില്ലേ, ഇത് കൂടെയാണ് ട്രക്കിങ് ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് പോവുക. പിന്നെ കുറേ ഫാമുകൾ കാണിച്ചു തരും അവർ. കോളിഫ്ലവർ അങ്ങനെയുള്ള കുറേ വെജിറ്റബിൾ ഫാം ഫാമുകൾ കാണിച്ചു തരും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വൺ അവറിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ചുറ്റിയിട്ട് വരും. അതിനാണ് പെർ ഹെഡിന് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. നമ്മളെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോയാൽ അറ്റത്തേക്ക് നമുക്ക് ലേക്കിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റും. പിന്നെ ഇവിടെ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളെ കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ കുരങ്ങന്മാർ പെട്ടെന്ന് അടിച്ചോണ്ട് പോകും. കംപ്ലീറ്റ് കുരങ്ങന്മാരാണ്. അപ്പം എന്തായാലും നമുക്ക് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ലേക്കിൻ്റെ അടിപൊളിയൊരു കാഴ്ച കണ്ടിട്ട് വരാം കേട്ടോ.
We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun.
Pine forest എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഏരിയ മാത്രമല്ല കേട്ടോ, കുറച്ചൊരു ഏരിയ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല അടിപൊളി കൂളിംഗാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. ലേക്കിൻ്റെ വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും ചെറിയൊരു ലേക്കാണ്. നമ്മൾ പോണ വഴിക്ക് ഒരു എമറാൾഡ് emerald lake എന്ന് പറഞ്ഞിട്ട് വലിയൊരു ലേക്ക് ഉണ്ട് കേട്ടോ. പോണ വഴിക്ക് കാണാം. എന്തായാലും കുറേ ആൾക്കാരും ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഇവിടേക്ക്. അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഊട്ടി വരുമ്പോൾ ഇവിടേക്കൊന്ന് വന്ന് സന്ദർശിക്കുക.
Now the morning is the afternoon. We lay awake in bed. Not so loud as the hours pass. We're gonna
നമ്മളീ കാണുന്ന നിൽക്കണ സ്ഥലമാട്ടോ ലേക്ക് വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം തീരല്ല. നല്ല വെള്ളമുള്ള ടൈമിലൊക്കെ ഏകദേശം ഈ പാറ ഇവിടെ കാണില്ലേ, പാറ, പിന്നെ ഈ ഈ തിട്ടൊക്കെ കാണാല്ലേ, അതിൻ്റെ ഇതിലേക്കൊക്കെ വെള്ളം വന്ന് മൂടും കേട്ടോ. ഇപ്പോൾ ലേക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ചാലിൽ കുറച്ച് വെള്ളം പോകുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ലേക്ക് വ്യൂ അല്ല, ഇവിടെ മെയിനായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി നോക്ക് നിങ്ങൾ. നേച്ചർ, പ്രകൃതി ഭംഗിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റുക. ലേക്ക് ചെറിയൊരു ലേക്കാണ്, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സൗണ്ട് പോലും ഇല്ല, ഫുള്ള് സൈലന്റ് ആണ്. നമ്മളിപ്പോ കണ്ടില്ലേ മറ്റേ പൈൻ ഫോറസ്റ്റ്, അതിന്റെ ഉള്ളിൽ കുറച്ചേരം പോയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡൊക്കെ കംപ്ലീറ്റും ഫ്രീ ആവും. അത്രയ്ക്കും ബ്യൂട്ടിയാണ്. നിങ്ങളെന്തായാലും ഊട്ടിയിൽ വരികയാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് avalanche വരെ വരിക. വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഫാമിലിക്കാണ് വരുന്നെങ്കിൽ ബൈക്കിലൊന്നും അധികം വരാണ്ടിരിക്കുക, കാരണം വരുന്ന വഴി കംപ്ലീറ്റും ഫോറസ്റ്റ് ഏരിയയാണ്.
മൃഗങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലുള്ള ഏരിയയാണ്. നമുക്ക് പേടിയാവും വരുമ്പോൾ. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ലേക്ക് വ്യൂവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഒരു രക്ഷയില്ല, സൂപ്പർ തണുപ്പാണ്. അവിടെ കുറച്ച് വെയിലൊക്കെ ഉള്ള കാരണം കുറച്ച് ചൂടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഭയങ്കര കൂളിങ്ങാണ്. ഞങ്ങളിനി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നേരെ എമറാൾഡ് ലേക്ക് ഉണ്ട്, അവിടേക്ക് പോകും. അതിൻ്റെയും കാഴ്ചകൾ കാണിച്ചു തരാം. എന്നിട്ട് നേരെ ഊട്ടി പോകും. ഊട്ടിയിലെത്തിയിട്ട് വീഡിയോ അവസാനിപ്പിക്കും. ഓക്കെ, ഹായ്. അങ്ങനെ ഞങ്ങൾ ലേക്കിൻ്റെ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇപ്പോൾ avalanche ഗ്രാമത്തിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഒരു കൊച്ചു ഗ്രാമമാണ്. ഇവിടുത്തെ മെയിൻ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ കൃഷി തന്നെയാണ്. ഈ കാണുന്ന വീടുകളൊക്കെ ഇല്ലേ, അതാണ് ഇവിടുത്തെ ഗ്രാമം. പിന്നെ കുറച്ച് നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ഇതാണ് avalanche ഗ്രാമം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ പോയത് avalanche എക്കോ ടൂറിസം, അതായത് ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള ഡാമിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് അവിടേക്കുള്ളത് കേട്ടോ. ഇത് നേരെ റൈറ്റ് തിരിഞ്ഞ് പോയാലാണ് നമുക്ക് എമറാൾഡ് ലേക്കിൻ്റെ അവിടേക്ക് പോകാൻ പറ്റുക. അവിടുന്ന് നേരെ നമുക്ക് ഊട്ടിയിലേക്ക് പോവാം. Okay,
From the top, we're gonna, we're gonna be two hearts running wild.
Hello guys, അങ്ങനെ നമ്മൾ എമറാൾഡ് ലേക്കിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ബാക്കിൽ ഇതാ പരന്ന് കിടക്കണു, പക്ഷെ വെള്ളമില്ല. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ആ കാണുന്ന സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. ഈ സൈഡിലുണ്ട് കേട്ടോ. വേറൊരു ആംബിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. വെള്ളം ഉള്ളപ്പോൾ വരണം. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. നമുക്ക് എന്തായാലും ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും തോന്നുന്നു. പോയി നോക്കിയിട്ട് വരാം. ഞങ്ങളങ്ങനെ ലേക്കിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കിടക്കുകയാണ് കേട്ടോ. ഇറങ്ങാൻ ചെറിയൊരു വഴിയുണ്ട്, അതിൽ കൂടെ വന്നിട്ടാണ് ഇറങ്ങി കിടക്കുകയാണ്. ശരിക്ക് മഴയുള്ള ടൈമിൽ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം വരെയൊക്കെ വെള്ളം വരുന്ന പറഞ്ഞ് ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ കാണാനുണ്ട്. മഴയുള്ള ടൈമിൽ വരികയാണെങ്കിൽ സൂപ്പറായിരിക്കും. കാരണം ഇത് ഒരുപാട് ഏരിയ വൈഡായിട്ട് കിടക്കുന്ന ഒരു ലേക്കാണിത്. അപ്പോൾ ഓക്കെ, ഇതാണ് എമറാൾഡ് ലേക്ക്. സൂപ്പറല്ലേ? അപ്പോൾ നിങ്ങൾ ഊട്ടിയിലേക്ക് വരികയാണെങ്കിൽ ഊട്ടി ടൗണ് ഒഴിവാക്കിയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക, വൈഡായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഹിഡനായിട്ട് കിടക്കുന്നുണ്ട്, നമുക്കറിയാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഊട്ടിയിൽ. അപ്പോൾ ഇനി നമുക്കിനി ഇനി നേരെ ഊട്ടിയിലേക്ക് പോവാം. അവിടെ പോയിട്ട് നേരെ വീട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ ഊട്ടിയിലെത്തിയിട്ട് കാണാം.
Summer sky, it was the best we ever had. And we'll stay on.
Hello, അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തിട്ടോ. അവിടെ ബാക്കിൽ കാണുന്നത് ooty ലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ലേക്കിനോട് ചേർന്നിട്ട് തന്നെയാണ് ട്രാക്ക് പോകുന്നത്. നിങ്ങൾ ഊട്ടി ട്രെയിനിൽ വന്നിട്ടില്ലെങ്കിൽ ഊട്ടി ട്രെയിനിലും കൂടി വരിക കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ കയറിയാൽ മതി. ഊട്ടി ട്രെയിനിൻ്റെ ഒരു മേട്ടുപ്പാളയം ടു ഊട്ടി വരെയുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഒരു വട്ടം കൂടി പറയുകയാണ്, നിങ്ങൾ ഊട്ടിയിലേക്ക് വരികയാണെങ്കിൽ ഔട്ടറിലേക്ക് പോവുക. ഇപ്പോൾ പോയ avalanche എന്ന് പറഞ്ഞാൽ പക്ക ഒരു അടിപൊളി ഗ്രാമമാണ്, ചെറിയൊരു ഗ്രാമമാണ്. നമ്മൾ മൈൻഡ് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഊട്ടിയിൽ നിന്നും അല്ല കൊടൈക്കനാൽ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ എല്ലാവരും അധികം വരിക. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മുടെ മൈൻഡ് ഫുള്ള് റീഫ്രഷ് ആവും. കാരണം ഒരു അലമ്പുമില്ല, ഒരു സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് സൈലൻ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം റാസ് കേരള.
அப்புறம் செவ்வாய்.